എന്താണ് ബോധോദയം അഥവാ ആത്മസാക്ഷാത്കാരം? ബോധത്തിന്റെ നാല് അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കൂടാതെ ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ meditation ഇലൂടെ ബോധോദയം അഥവാ ആത്മസാക്ഷാത്കാരം എന്ന ഒരു അവസ്ഥ പോസിബിൾ ആണോ എന്നതിനെപ്പറ്റി നമ്മൾ വിശദമായി ഡിസ്കസ് ചെയ്യുന്നതാണ്. സോ ആദ്യമേ തന്നെ നമുക്ക് ഈ ഒരു വേർഡ് നോക്കാം. ബോധോദയം എന്ന വേർഡ് കൊണ്ട് എന്താണ് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്? സോ സിമ്പിളായിട്ടുള്ള വേർഡാണ് ആക്ച്വലി ബോധോദയം എന്നുകൊണ്ട് ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. അതായത് ബോധം എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്. നമ്മളെല്ലാവരും കോൺഷ്യസ്നാണ്. സോ അതിൽ നമ്മൾ ഉദിക്കുക, അതിൽ നമ്മൾ അവേക്കനിങ് സംഭവിക്കുക, അതിൽ നമ്മൾ വേക്കപ്പ് ആകുക എന്നതാണ് നമ്മൾ ബോധോദയം എന്ന ഒരു വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. സോ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അവേക്കനിങ് ഇൻ കോൺഷ്യസ്നെസ്, അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിൽ നമുക്ക് പുതിയൊരു ഉണർവുണ്ടാവുക, അതായത് പുതിയൊരു ഒരു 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 പുതിയൊരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിലേക്ക് അല്ലെങ്കിൽ ഫുള്ളി അവേക്കനിങ് ആയിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ വരിക എന്നതാണ് നമ്മൾ ബോധോദയം എന്ന ഒരു വാക്കുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. അതായത് നമ്മൾ നോർമലി കോൺഷ്യസ് ആണ്. ഞാൻ നിങ്ങളോട് സംസാരിക്കും, നിങ്ങളിത് കേൾക്കുന്നതുകൊണ്ട് കേൾക്കുന്നതൊക്കെ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മളും എല്ലാവരും കോൺഷ്യസ് ആയതുകൊണ്ടാണ്, അല്ലെ? മനുഷ്യരെല്ലാം നമ്മൾ കോൺഷ്യസ് ആണ്. സോ നമ്മൾ ഈ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്, നമ്മൾ നോർമലി എന്ന് പറയുന്നത്, നമ്മുടെ നോർമൽ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് ഒരു ഒരു പ്യുവർ സ്റ്റേറ്റ് അല്ലെങ്കിൽ ഒരു ഫുൾ കോൺഷ്യസ്നെസ്സിലല്ല നമ്മൾ ജീവിക്കുക എന്ന് പറയുന്നത്. അത് നമുക്കൊരു നമുക്കൊരു മൈന്യൂട്ട് ഫ്രാക്ഷൻ ഓഫ് അസാണ് കോൺഷ്യസ് ആയിട്ടുള്ളത്. കൂടുതൽ നമ്മൾ ഒരു കുറച്ച് കോൺഷ്യസും കൂടുതൽ നമ്മളൊരു അൺകോൺഷ്യസുമായിട്ടുള്ള ഒരു ഒരു സ്റ്റേറ്റിലാണ്, ഒരു ഫുൾ കോൺഷ്യസ്നെസ് അല്ല നമ്മൾ എക്സിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഈ ബോധോദയം സംഭവിക്കുക എന്ന് പറയുന്ന ആ ഒരു ടേം കൊണ്ട് ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് നമ്മൾ ഫുള്ളി ഒരു ഫുൾ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിൻ്റെ ഒരു പ്യുവർ സ്റ്റേറ്റ്, ഒരു അൾട്ടിമേറ്റ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് നമ്മൾ ഈ ഒരു ബോധോദയം എന്ന ഒരു ടേം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. അതിനെ പല രീതിയിൽ നമ്മൾ പലരും പല രീതി പല ടേംസ് ഉണ്ട് അതിന്. ആത്മസാക്ഷാത്കാരം, ഇംഗ്ലീഷിൽ എൻലൈറ്റൻമെൻറ്റ്, ഇപ്പോൾ ബുദ്ധൻ്റെ വാക്കിൽ നിർവാണ എന്നൊക്കെ ഉദ്ദേശിക്കുന്ന ഈ ഒരു ഒറ്റ ടേമാണ് ബോധോദയം, അല്ലെങ്കിൽ the ultimate state of consciousness. കോൺഷ്യസ്നെസ്സിൽ നമ്മൾ ഒരു ഹയസ്റ്റ് സ്റ്റേറ്റിൽ എത്തുന്നു എന്നതൊക്കെയാണ് നമ്മൾ ഈ ഒരു ടേംസ് എല്ലാം കൊണ്ട് നമ്മൾ ബേസിക്കലി ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. സോ നമുക്കിനി ബോധത്തിൻ്റെ നാല് അവസ്ഥകൾ അതിനെപ്പറ്റി നമ്മൾ വിശദമായിട്ട് പറയുന്നുണ്ട്. എങ്കിലും നിങ്ങൾക്ക് ഈ ഒരു ബോധോദയം എന്ന ഒരു കോൺസെപ്റ്റിനെ പറ്റി നിങ്ങൾക്ക് കുറച്ചുകൂടെ വ്യക്തത കിട്ടത്തുള്ളൂ. സോ എന്താണ് ഫോർ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ബോധത്തിൻ്റെ നാലവസ്ഥകൾ എന്തൊക്കെയാണ്? സോ ഇത് ബേസിക്കലി നമ്മളിത് ഉപനിഷത്തുകളിലാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഈ ബോധത്തിൻ്റെ നാലവസ്ഥയെപ്പറ്റി മെൻഷൻ ചെയ്തിരിക്കുന്നത് പറയുന്നത് നമ്മുടെ പണ്ട് കാലത്തെ ഉപനിഷത്തുകൾ, ഈസ്റ്റേൺ സ്ക്രിപ്റ്റേഴ്സ് ആയിട്ടുള്ള മാണ്ഡുക്യ ഉപനിഷത്തിലൊക്കെ ഈ ഒരു ബോധത്തിൻ്റെ നാല് അവസ്ഥകളെ പറ്റി അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോ അതിൽ നിന്നാണ് നമ്മളിത് പറയുന്നത്, ഈ ഒരു നാല് തലങ്ങളെ പറ്റി. ആദ്യത്തെ തലം എന്ന് പറയുന്നത്, ബോധത്തിൻ്റെ ആദ്യത്തെ തലം എന്ന് പറയുന്നത് ജഗ്രത് അല്ലെങ്കിൽ വേക്കിംഗ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയും. അതായത് നമ്മളെല്ലാവരും നോർമലി എക്സ്പീരിയൻസ് ചെയ്യുന്ന so called consciousness, normal human beings ആയിട്ടുള്ള നമ്മളെല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ സ്റ്റേറ്റിനെയാണ് നമ്മൾ വേക്കിംഗ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. സംസ്കൃത് ടൈമിൽ ജഗ്രത് എന്ന വാക്കുകൊണ്ടാണ് നമ്മൾ പറയാന്ന് പറയുന്നത്. സോ ഈ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസിക്കലി എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ് പ്ലസ് തിങ്കിങ് എന്നാണ് നമ്മളതിനെ ഡിഫൈൻ ചെയ്യാന്ന് പറയുന്നത്. അതായത് നമ്മൾ നമ്മുടെ ബോധാവസ്ഥ പ്ലസ് നമ്മൾ ചിന്തകളിലാണ്. അതായത് നമ്മൾ നോർമലി കോൺഷ്യസ് ആയിട്ടിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കോൺഷ്യസ് സ്റ്റേറ്റിൽ ത്രൂ ഔട്ട് നമ്മളൊരു തിങ്കിങ് പ്രോസസ്സും കൂടെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. അതായത് മൈൻഡ് കണ്ടിന്യൂസ്ലി ഫങ്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് നമ്മൾ നോർമലി എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത്. അത് നമ്മൾ വെറുതെ ഇങ്ങനെ കോൺഷ്യസ് ആയിട്ട് ഇരിക്കുമ്പോൾ പോലും നമ്മുടെ mind it's continuously creating thoughts, projections, imaginations, അങ്ങനെ അങ്ങനെ തിങ്കിങ് എന്ന് പറയുന്നത് ഒരു ട്വൻറ്റി ഫോർ അവർ ഫിനോമിനൻ ആണ്. അതായത് ഒരു സബ്റ്റിൽ ലെവലിൽ നമ്മളെല്ലാവരും തിരിച്ചറിയണമെന്നില്ല. നമ്മൾ കൂടുതൽ അവയർനെസ്സിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. നോർമലി ആരും ഇതിനെപ്പറ്റി ബോധവാനല്ല. അതായത് നമ്മുടെ നമ്മുടെ ഒരു ഒരു സബ്റ്റിൽ ലെയർ ഓഫ് ഡ്രീമിങ് അല്ലെങ്കിൽ തിങ്കിങ് സ്റ്റേറ്റ് നമ്മൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ നിങ്ങൾ വെറുതെ ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ വെറുതെ നിങ്ങളൊന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതായത് തോട്ട്സ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നുണ്ട്, തിങ്കിങ് ഉള്ളൊരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ് നമുക്ക് നോർമലി എക്സ്പീരിയൻസ് ചെയ്യാന്ന് പറയുന്നത്. നിങ്ങൾ നിങ്ങൾ തന്നെ കൂടുതൽ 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 സമയം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. ഒന്നും ചെയ്യാതെ വെറുതെ ഇരിക്കുമ്പോഴേക്കാണ് നമുക്കത് അറിയാൻ സാധിക്കുന്നത്. നമ്മളിപ്പോൾ എൻഗേജ്ഡ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മൾ വേറെ കാര്യങ്ങൾ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു മൈൻഡിൻ്റെ ഒരു കണ്ടിന്യൂസ് വർക്കിംഗ് പ്രോസസ്സിനെ പറ്റി നമ്മൾ അവെയർ ആകണമെന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആകണമെങ്കിൽ നിങ്ങൾ കുറച്ച് നേരം നിങ്ങൾക്ക് നിങ്ങളൊന്നും ചെയ്യാതെ വെറുതെ ഒന്ന് നോൺ ഡൂയിങ് സ്റ്റേറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് മനസ്സിലാവും. അതായത് normally we exist in a consciousness plus thinking state, that's the so called waking state of consciousness എന്ന് പറഞ്ഞാൽ നമ്മൾ ഡിഫൈൻ ചെയ്യുന്ന ആദ്യത്തെ ബോധത്തിൻ്റെ ആദ്യ തലം ആണ് waking waking state of consciousness എന്ന് പറയുന്നത്. നമ്മൾ നോർമലി എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത്. പിന്നെ ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്, അതായത് വേറൊരു ബോധത്തിൻ്റെ വേറൊരു തലമാണ്, അതായത് സ്വപ്ന അല്ലെങ്കിൽ ഡ്രീമിങ് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയും. അതായത് നമ്മൾ എന്താ പറയുന്നത്, ഉറങ്ങാൻ നേരത്ത് ഉറങ്ങാൻ നേരത്ത് എന്ന് പറയുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ സംഭവിക്കുന്ന സ്റ്റേറ്റ് ഓഫ് എന്ന് പറയുന്നത് അൺകോൺഷ്യസ്നെസ് പ്ലസ് തിങ്കിങ് എന്നൊരു സ്റ്റേറ്റിലാണ് നമ്മൾ എക്സിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. അത് ആക്ച്വലി ഒരു ഒരു ഫുള്ളി കോൺഷ്യസ് ആയിട്ടുള്ളൊരു സ്റ്റേറ്റ് അല്ല. നമ്മൾ കോൺഷ്യസ്നെസ് അവിടെ ഇല്ല. നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മൾ കോൺഷ്യസ് അല്ലല്ലോ, അവിടെ അൺകോൺഷ്യസ് സ്റ്റേറ്റ് ആണ് ബേസിക്കലി എന്ന് പറയുന്നത്. സോ അവിടെ അൺകോൺഷ്യസ്നെസ്സും ഉണ്ട്, പക്ഷേ പ്ലസ് അവിടെ ഡ്രീമിംഗ് ഉണ്ട്, തിങ്കിങ് ഉണ്ട്, സ്റ്റിൽ മൈൻഡ് is functioning. അവിടെ നമ്മൾ സ്വപ്നം കാണുന്ന ഒരു സ്റ്റേറ്റ് ആണ് അല്ലേ, സ്വപ്നത്തിലാണ് നമ്മൾ ഉറങ്ങുമ്പോൾ എന്ന് പറയുന്നത്. സോ അൺകോൺഷ്യസ്നെസ് പ്ലസ് തിങ്കിങ് ആണ് നമുക്ക് ആ ഒരു ഡ്രീമിങ് സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ആ ഒരു സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അത് നമ്മൾ നോർമലി എല്ലാ നമ്മൾ നമ്മൾ നോർമൽ ലൈഫിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു state of basically it is an unconsciousness ആണ് അവിടെ പ്രയോറിറ്റി എന്ന് പറയുന്നത്. പ്ലസ് അവിടെ ഒരു സ്റ്റേറ്റ് ഓഫ് തിങ്കിങ്ങും കൂടെയുണ്ട്. തിങ്കിങ്ങും അൺകോൺഷ്യസ്നെസ്സും കൂടെ ഉള്ളൊരു സ്റ്റേറ്റിനെയാണ് നമ്മൾ ഡ്രീമിങ് സ്റ്റേറ്റ് അല്ലെങ്കിൽ സ്വപ്ന എന്ന് പറയുന്നത്. സോ ഇനി അടുത്ത സ്റ്റേറ്റ് എന്ന് പറയുന്നത് മൂന്നാമത്തെ എന്ന് പറയുന്നത് എന്താ സുഷു സുഷുപ്തി എന്ന് പറയും, അല്ലെങ്കിൽ ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയും. അതായത് നമ്മൾ ഉറങ്ങാൻ നേരത്ത്, നമ്മൾ ഡെയിലി നമ്മൾ ഉറങ്ങുമ്പോൾ അതിൽ നമ്മൾ കുറച്ച് നേരം നമ്മളൊരു ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മൾ വഴുതി വീഴും എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ആ ഒരു ഡീപ്പ് സ്ലീപ്പ് എന്ന് പറയുമ്പോൾ അവിടെ ഡ്രീമിംഗ് ഇല്ലാത്തൊരു സ്റ്റേറ്റ് ഓഫ് സ്ലീപ്പാണ്. അവിടെ ഡ്രീമിങ്ങും ഇല്ല, കോൺഷ്യസ്നെസ്സും ഇല്ല, നോ അൺകോൺഷ്യസ്നെസ്, അതായത് സോറി കോൺഷ്യസ്നെസ്സും ഇല്ല, തിങ്കിങ്ങും ഇല്ലാത്ത ഒരു state of unconsciousness plus no thinking എന്ന ഒരു സ്റ്റേറ്റ് ഓഫ് ആണ് നമ്മൾ സുഷുപ്തി എന്ന് പറയുന്നത്. സോ അങ്ങനെ ഒരു സ്റ്റേറ്റിൽ നമ്മൾ നോർമലി എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്. നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് നമ്മൾ ഡെയിലി പോകുമ്പോൾ കുറച്ച് മണിക്കൂർ നമ്മൾ ഡീപ്പ് സ്ലീപ്പിലേക്ക് ആയിരിക്കും. അപ്പോഴാണ് നമ്മൾ ആ ഒരു സ്റ്റേറ്റിൽ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുക എന്ന് പറയുന്നത്. So this is the third state. പിന്നെ നമ്മൾ ഫോർത്ത് സ്റ്റേറ്റിലേക്ക് വരുവാണെങ്കിൽ എന്ന് പറയുന്നത്, ഫോർത്ത് സ്റ്റേറ്റ് എന്തിനെയാണ് നമ്മൾ ബോധോദയം അല്ലെങ്കിൽ ആ ഒരു കോൺസെപ്റ്റ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. അതിന് പറയുന്ന പേരാണ് തുരിയ എന്ന് പറയും. തുരിയ അല്ലെങ്കിൽ the fourth state. ആ ഒരു സ്റ്റേറ്റിനാണ് നമ്മൾ സമാധി, ആത്മസാക്ഷാത്കാരം, the ultimate state of consciousness എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുക എന്ന് പറയുന്നത്. ഒരു ട്രാൻസെൻഡൻ്റൽ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിനെയാണ് നമ്മൾ ഒരു ആ ഒരു തുരിയ അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേറ്റ് കൊണ്ട് ഉദ്ദേശിക്കുക എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത് നമുക്ക് നോർമലി അവൈലബിൾ അല്ല. സോ ഈ ഒരു സ്റ്റേറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് it is called consciousness plus no thinking എന്നൊരു സ്റ്റേറ്റാണ്. നമ്മൾ ഫുള്ളി കോൺഷ്യസ് ആയിരിക്കും ഈ ഒരു തുരിയ എന്ന് പറഞ്ഞ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ. പക്ഷേ പക്ഷേ അവിടെ നമുക്ക് ആ ഒരു ഡ്രീമിങ്, നമ്മൾ നോർമലി എക്സ്പീരിയൻസ് ചെയ്യുന്ന ഡ്രീമിങ് അല്ലെങ്കിൽ കണ്ടിന്യൂസ് റഷ് ഓഫ് തോട്ട്സ് അതൊന്നുമില്ല. അവിടെ ഒരു പ്യുവർ കോൺഷ്യസ്നെസ് ആണ്, പ്ലസ് നോ തിങ്കിങ്, തിങ്കിങ് ഇല്ല, അവിടെ മൈൻഡ് ഇല്ലാത്തൊരു സ്റ്റേറ്റ്, നോ മൈൻഡ് സ്റ്റേറ്റ് ആയിരിക്കും, തോട്ട്ലെസ് സ്റ്റേറ്റ് ആയിരിക്കും. അതിനാണ് നമ്മൾ തുരിയ എന്നുകൊണ്ട് വിശേഷ വിശേഷിപ്പിക്കുക എന്ന് പറയുന്നത് ഫോർത്ത് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ the ultimate state of consciousness. So ഇതിലേക്ക് എത്താനാണ് നമ്മൾ മെഡിറ്റേഷൻസ് ചെയ്യുന്നത്, meditation ടെക്നിക്സ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ മെഡിറ്റേഷനിൽ വർക്ക് ചെയ്യുന്നതിന് വേ ബേസിക് ഉദ്ദേശം എന്ന് പറയുന്നത് ഈ ഒരു ഈ ഒരു ട്രാൻസെൻഡൻ്റൽ സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ്സിലേക്ക് നമ്മൾ എത്തുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് നമ്മൾ meditation ടെക്നിക്സ് എല്ലാം ഫോളോ ചെയ്യുക എന്ന് പറയുന്നത്. സോ ഈ ഒരു സ്റ്റേറ്റിനെയാണ് നമ്മൾ ബേസിക്കലി ഞാൻ പറഞ്ഞല്ലോ നിർവാണ, ആത്മസാക്ഷാത്കാരം, എൻലൈറ്റൻമെൻറ്റ്, ബോധോദയം എന്നെല്ലാം നമ്മൾ വിശേഷിപ്പിക്കുക എന്ന് പറയുന്നത് ഈ ഒരു ഫോർത്ത് സ്റ്റേറ്റ് ഓഫ് കോൺഷ്യസ്നെസ് ആണ്. സോ ധ്യാനത്തിലൂടെ പോസിബിൾ ആകും, ധ്യാനത്തിലൂടെ പോസിബിൾ ആകും എന്നാണ് നമ്മൾ meditation എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതെങ്കിൽ മെഡിറ്റേഷൻ്റെ തിയറിറ്റിക്കൽ സ്ക്രിപ്റ്റേഴ്സിലെല്ലാം പറയുക എന്ന് പറയുന്നത് ധ്യാനത്തിലൂടെയാണ് നമ്മൾ ഈ ഒരു സ്റ്റേറ്റിലേക്ക് വരിക എന്ന് പറയുന്നത്. ഇപ്പോൾ ഉപനിഷത്തുകളിലും ആണെങ്കിലും ഇതൊക്കെ തന്നെ പറയുന്നുണ്ട്. സോ സോ ഒരു ഒരു തിയറിറ്റിക്കൽ കോൺസെപ്റ്റ് നോക്കുകയാണെങ്കിൽ പിന്നെ പല മാസ്റ്റേഴ്സും പറഞ്ഞത് വെച്ച് നോക്കുകയാണെങ്കിൽ ധ്യാനത്തിലൂടെ ഈ ഒരു സ്റ്റേറ്റ് പോസിബിൾ ആണ് എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ലോജിക്കലി നോക്കുമ്പോൾ, അതായത് നമ്മൾ നമ്മൾ നോർമലി എക്സ്പീരിയൻസ് ചെയ്യുക പറയുന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, നമ്മൾ നോർമലി എക്സ്പീരിയൻസ് ചെയ്യുന്ന ആ ഒരു വേക്കിംഗ് കോൺഷ്യസ്നെസ് പ്ലസ് തിങ്കിങ് എന്ന സ്റ്റേറ്റിലാണ് നമ്മൾ എല്ലാവരും നോർമലി നമ്മൾ ഉണർന്നിരിക്കുമ്പോൾ സംഭവിക്കുക എന്ന് പറയുന്നത്. സോ അങ്ങനെ നമ്മൾ കോൺഷ്യസ്നെസ് പ്ലസ് തിങ്കിങ് എന്ന ഒരു സ്റ്റേറ്റിലാണ് നമ്മൾ ഇരിക്കുന്നതെങ്കിൽ എന്തുകൊണ്ട് കോൺഷ്യസ്നെസ് പ്ലസ് നോ തിങ്കിങ്, അതാണ് നമ്മുടെ തുരിയ അല്ലെങ്കിൽ സമാധി എന്ന ഒരു അവസ്ഥ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുക എന്ന് പറയുന്നത് ഒരു പ്യുവർ കോൺഷ്യസ്നെസ്. എന്തുകൊണ്ട് ഒരു പ്യുവർ കോൺഷ്യസ്നെസ് പോസിബിൾ ആയിക്കൂടാ എന്ന് വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാവുന്നതാണല്ലോ. സോ നമ്മൾ ഈ നോർമൽ മൂന്ന് സ്റ്റേറ്റിലൂടെ നമ്മൾ നോർമലി നമ്മൾ ജീവിച്ചു പോകുന്നതാണ് ഈ ത്രീ സ്റ്റേറ്റ്സ് ഓഫ് കോൺഷ്യസ്നെസ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേക്കിംഗ് കോൺഷ്യസ്നെസ്, ഡ്രീമിംഗ് സ്റ്റേറ്റ്, പിന്നെ നമ്മൾ സുഷുപ്തി എന്നൊക്കെ പറയുന്ന ഡീപ്പ് സ്ലീപ്പ്, ഇതൊക്കെ നമ്മൾ മൂന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷേ സോ ഈ മൂന്നും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നു ചെയ്യുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടൊരു ഫോർത്ത് സ്റ്റേറ്റ് പോസിബിൾ ആയിക്കൂടാ? സോ ഇൻ ഒരു logical and a scientific way it seems to be possible. Consciousness plus no thinking possible ആണ്. സോ അതിനാണ് നമ്മൾ meditation ടെക്നിക്സ് ഒക്കെ നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മളത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ you may be able to figure out, you may be able to find out. So you have to experiment ചെയ്യണം. നമ്മളിൽ തന്നെ നമ്മൾ എക്സ്പെരിമെൻറ്റ് ചെയ്താലേ നമുക്കൊരു കൺക്ലൂഷനിലേക്ക് വരാൻ പറ്റൂ. Because meditation is always a subjective phenomenon ആണ്, സബ്ജക്റ്റീവായിട്ടുള്ളൊരു സംഭവമാണ്. സോ അത് നിങ്ങൾ വ്യക്തിപരമാണ്, ഓരോ വ്യക്തികളും വ്യക്തിപരമാണ്, പലർക്കും പല സമയം എടുക്കുമായിരിക്കാം. So you try with techniques, that's only way to find out whether a state called transcendental sta transcendental state of consciousness, ഒരു ഉയർന്ന തലത്തിലുള്ള ബോധം അല്ലെങ്കിൽ ബോധോദയം എന്ന സ്റ്റേറ്റ് പോസിബിൾ ആകുമോ ഇല്ലയോ എന്ന് നമ്മൾ നമ്മൾ തന്നെ അത് ഫൈൻഡ് ഔട്ട് ചെയ്യേണ്ട സംഭവമാണ്. പലരും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ബുദ്ധൻ അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അത് പോസിബിൾ ആണെന്നുള്ളത്. ഇപ്പോൾ ഓഷോ അദ്ദേഹത്തിൻ്റെ ഡിസ്കോഴ്സസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ ഇതിനെപ്പറ്റി ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഡിസ്കോഴ്സസിൽ പരാമർശിച്ചിട്ടുള്ള കാര്യമാണിതെന്ന് പറയുന്നത്. പലരും പല മിസ്റ്റിക്സ് ആയിട്ടുള്ളവരും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. സോ ഫൈൻഡ് ഔട്ട് ചെയ്യുക, എക്സ്പെരിമെൻറ്റ് ചെയ്യുക, that's only way to come to a conclusion. So that's what I have to say in this video. Hope you get a clarity. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ വരിക. Thank you for watching this video.